എല്ലാവർക്കും നമസ്കാരം ശബരിമലയിലെ സ്വർണക്കൊള്ള അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അന്വേഷണം ഇപ്പോൾ പുറത്തു വരുന്ന പല വിവരങ്ങളും ബി ജെ പി നേരത്തെ എടുത്തിട്ടുള്ള ഈ കൊള്ളയിലെ മുഴുവൻ പങ്കും വെളിച്ചിട്ട് വരണമെങ്കിൽ എല്ലാ കുറ്റവാളികളും നിയമത്തിൻ്റെ വലയിലാവണമെങ്കിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം അനിവാര്യമായേ മതിയാവൂ എന്നുള്ള കാര്യം സ്ഥിരീകരിക്കപ്പെടുക നമ്മൾ സ്വർണ്ണക്കൊള്ളയുടെ വിശദാംശങ്ങൾ ഓരോന്നോരോന്ന് പുറത്തു വരുമ്പോഴും ഇവിടുത്തെ അന്വേഷണം കൊണ്ട് ഇത് പൂർണമായിട്ടും തെളിയാൻ പോകുന്നില്ല എന്നുള്ള വസ്തുതയിലേക്ക് എത്തിച്ചേരുകയാണ് ഇപ്പം തന്നെ ഈ എസ് അന്വേഷണം പ്രമുഖരായ പലരെയും രക്ഷപ്പെടുത്താൻ വേണ്ടി നീക്കം നടത്തുന്നതായിട്ടാണ് മനസ്സിലാവുന്നത് തുടക്കത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം വളരെ മാതൃകാപരമായ അന്വേഷണമാണ് നടത്തുന്നത് എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാക്കിയിരുന്നു ആ ഘട്ടത്തിൽ എല്ലാവരും എസ് ഐ ടി അന്വേഷണത്തെ പുകഴ്ത്തിയതുമാണ് ഞങ്ങൾ ഞങ്ങളൊഴിച്ചു പക്ഷെ അന്വേഷണം പുരോഗമിക്കുമ്പോൾ പ്രമുഖരായിട്ടുള്ള പല ആളുകളും ഇതിൽ പങ്കാളികളാണ് എന്ന് അന്വേഷണ സംഘത്തിന് ബോധ്യമായപ്പോൾ മുകളിൽ നിന്നുള്ള ഇടപെടലുകൾ ശക്തമായിരിക്കുക ഉദാഹരണത്തിന് കടകംപള്ളി സുരേന്ദ്രൻ കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തത് ദിവസങ്ങൾ കഴിഞ്ഞാണ് പുറത്തു വന്നതെങ്കിലും കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തതിന് ശേഷം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തിയിരിക്കും രണ്ട് പ്രമുഖരായിട്ടുള്ള സി പി എം കേഡറുകളെ പോലീസിനകത്തുള്ള ഈ അന്വേഷണ സംഘത്തിൽ ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കും കടകംപള്ളി സുരേന്ദ്രനിൽ നിന്നും പോലീസിന് ലഭിച്ചിട്ടുള്ള വിവരങ്ങൾ ഗുരുതരമായിട്ടുള്ള സ്വഭാവമുള്ള കേസായി ഇത് മാറും ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിന്റെ തലപ്പത്തേക്ക് ഈ അന്വേഷണം എത്തും എന്ന് കൃത്യമായി മനസ്സിലാക്കിയ ആഭ്യന്തര വകുപ്പും സംസ്ഥാന ഗവൺമെന്റും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പരിശ്രമങ്ങളെല്ലാം ഈ അന്വേഷണത്തെ അട്ടിമറിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ് ഈ കേസിലെ പ്രധാനപ്പെട്ട കുറ്റവാളിയായി വരേണ്ട ഒരാൾ ശങ്കർദാസായിരുന്നു അദ്ദേഹത്തിന് കേരള പോലീസിനകത്തുള്ള സ്വാധീനം ഞാൻ പറയാതെ തന്നെ എല്ലാ മാധ്യമപ്രവർത്തകർക്കും മാലവർക്കും എല്ലാം അറിയുന്നതാണ് ശങ്കർദാസിലേക്ക് ഓരോ അന്വേഷണവും എത്തുന്നില്ല പത്മകുമാറും വാസുവും അതുപോലെ ഭരണത്തിൻ്റെ ദേവസ്വം ഭരണത്തിൻ്റെ തലപ്പത്തുള്ള മറ്റു പലരിലേക്കും ഈ അന്വേഷണം എത്തിയപ്പോൾ വളരെ ബോധപൂർവം ശങ്കർദാസിലേക്ക് ഈ അന്വേഷണം എത്താതിരിക്കാൻ ഇപ്പോൾ എസ് ഐ ടി ശ്രമിച്ചു കൊണ്ടിരിക്കുക എസ് ഐ ടി കസ്റ്റഡിയിലെടുത്തു എന്ന് പറയുന്ന പല ആളുകളും കടുത്ത സമ്മർദ്ദത്തെ തുടർന്നാണ് കോടതിയുടെ കർശനമായ ഇടപെടലിനെ തുടർന്നാണ് പല ആളുകളെയും ചോദ്യം ചെയ്യേണ്ടി വന്നതും അറസ്റ്റ് ചെയ്യേണ്ടി വന്നതും അതിനിടയിലാണ് ഈ കേസിന് പുതിയൊരു മാനം കൂടി വന്നിരിക്കുന്നത് എന്തുകൊണ്ട് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യമാണ് എന്നുള്ള ചോദ്യത്തിന് കൃത്യമായ ഇപ്പോൾ വന്നിരിക്കുകയാണ് ഈ കേസന്വേഷണം ശരിയായ നിലയിൽ പോകുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ മുൻ പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ സമ്മതിച്ച ഒരു ഘട്ടത്തിലാണ് സംസ്ഥാനത്തിന്റെ മുൻപ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തല ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നത് ആ വെളിപ്പെടുത്തൽ ആദ്യഘട്ടത്തിൽ അത്ര ഗൗരവമുള്ള ഒരു വെളിപ്പെടുത്തലായി പൊതുസമൂഹം വിലയിരുത്തിയില്ലെങ്കിലും കുറച്ചു കഴിഞ്ഞപ്പോൾ ആ വെളിപ്പെടുത്തലിന് പിന്നിൽ ഗൗരവമേറിയ ചില സംഭവങ്ങൾ ഉണ്ടാവാം എന്നുള്ള നിലയിലേക്ക് നമ്മുടെ നാട് പറഞ്ഞിട്ടുണ്ട് ആ ഇങ്ങനെയായിരുന്നു വിദേശത്തുള്ള തന്റെ ഒരു വ്യവസായി സുഹൃത്ത് ഈ കേസിൽ സ്വർണത്തിൻ്റെ സാധാരണ സ്വർണത്തിൻ്റെ വില മാത്രമല്ല മോഷ്ടാക്കൾ ഉദ്ദേശിച്ച് ഇങ്ങനെ ഒരു കവർച്ച നടത്തിയത് ഇതിനെ ഒരു പുരാവസ്തു വകുപ്പിൽ കൈകാര്യം ചെയ്തുകൊണ്ടാണ് പതിന്മടങ്ങ് അല്ലെങ്കിൽ നൂറു മടങ്ങ് അടക്കമുള്ള തുക ഈ സ്വർണത്തിനും വിഗ്രഹങ്ങൾക്കും ലഭിക്കുമെന്നുള്ളത് കൊണ്ടാണ് ഇത്ര ആസൂത്രിതമായ ഒരു കൊള്ള നടന്നിരിക്കുന്നത് അതിനെക്കുറിച്ചുള്ള ചില വിശദാംശങ്ങൾ അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി എന്നാണ് സ്വാഭാവികമായും ബഹുമാനപ്പെട്ട പുൻപ്രതിപക്ഷ നേതാവ് പറഞ്ഞു അങ്ങനെയാണെങ്കിൽ താങ്കൾ ഇത് എസ് ഐ ടി അറിയിക്കണം അതിനുള്ള സംവിധാനം ഞാൻ ചെയ്തത് അപ്പോഴാണ് ഈ കേസിൻ്റെ മാനത്തിനെക്കുറിച്ച് നേരത്തെ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞ ഒരു കാര്യമുണ്ട് വലിയ തോതിൽ അത് ചർച്ചയായില്ല എന്ന് മാത്രമേ ഉള്ളൂ ഈ കേസിൻ്റെ പ്രാരംഭഘട്ടത്തിൽ തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞിരുന്നു കുപ്രസിദ്ധരായിട്ടുള്ള ചില അന്തർദേശീയ വിഗ്രഹ മോഷ്ടാക്കൾ നടത്തിയതുപോലുള്ള ഒരു കൊള്ളയാണോ ചില പേരുകൾ ഉദ്ധരിച്ചുകൊണ്ടാണ് ഹൈക്കോടതി നിരീക്ഷിച്ചത് ശബരിമലയിൽ നടന്നത് സ്വാഭാവികമായും ബഹുമാനപ്പെട്ട ഹൈക്കോടതിക്ക് നേരത്തെ തന്നെ ഒരു സംശയം ഉണ്ടായിരുന്നു കാരണം ഇതൊരു ശബരിമലയിലെ ഇത്ര കിലോ സ്വർണം മോഷ്ടിച്ച് അതിന്റെ നടപ്പ് വില വാങ്ങി എടുക്കാൻ വേണ്ടി മാത്രം നടന്ന ഒരു കൊള്ളയല്ല എന്നുള്ളതിനെ സംബന്ധിച്ചൊരു ന്യായമായ സംശയം ആദ്യമേ ഹൈക്കോടതിക്ക് ഉണ്ടായിരുന്നു ആ സംശയം ബലപ്പെടുത്തുന്ന നിലയിലാണ് ഒരു വ്യവസായി തന്നോട് ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്തിയത് എന്നുള്ള കാര്യം ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തല ചൂണ്ടിക്കാണിക്കുന്നു ഇപ്പൊ ഇന്നലെയാണെങ്കിൽ വിഗ്രഹങ്ങൾ പലതും വ്യാളി ശിവന്റെ പ്രതിമ ഗോളക നമ്മുടെ അയ്യപ്പന്റെ തൊട്ട് പിന്നിലുള്ള ഇതെല്ലാം അവിടുന്ന് കൊണ്ടുപോയി എന്നുള്ള വിവരങ്ങളും അന്വേഷണ സംഘത്തിന് ബോധ്യമായിട്ടുണ്ട് ദ്വാരപാലക ശില്പങ്ങൾ തിരിച്ചു കൊണ്ടുവരുമ്പോൾ അത് കൊണ്ടുപോയത് ദ്വാരപാലക ശില്പമല്ല എന്ന് എസ് ഐ ടിക്ക് ബോധ്യമായിട്ടുണ്ട് അളവിൽ ഉണ്ടായിരുന്നു ദ്വാരപാലക ശില്പങ്ങൾ പുനഃപ്രതിഷ്ഠിക്കുമ്പോൾ അതിന്റെ മുമ്പിൽ ചാർത്തിയ സ്വർണവുമായിട്ട് അത് പൊരുത്തപ്പെടുന്നില്ലെന്ന് എസ് ഐ ടിക്ക് ബോധ്യമായിട്ടുണ്ട് അപ്പൊ ഇതെല്ലാം ഒരു പുരാവസ്തു ആന്റിക് ബിസിനസ്സിലേക്ക് ഇതിനെ നയിച്ചിട്ടുണ്ടോ എന്നുള്ള കൃത്യമായിട്ടുള്ള സംശയം എസ് ഐ ടിക്കും അതിനുശേഷം വ്യവസായിയിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെയും എല്ലാം അടിസ്ഥാനത്തിൽ നാം കാണുമ്പോഴാണ് ശബരിമലയിൽ നടന്നത് ഒരു സാധാരണ കൊള്ളയോ കവർച്ചയോ അല്ല അതിനപ്പുറത്തേക്ക് രാജ്യാന്തര തലത്തിൽ തന്നെയുള്ള ഒരു മാനം ഈ കേസിലുണ്ട് എന്നുള്ള കാര്യങ്ങൾ ബോധ്യമാവുന്നു അതിനിടയിലാണ് കോൺഗ്രസിൻ്റെ പ്രമുഖ നേതാവ് ശ്രീമതി സോണിയാഗാന്ധിയോടൊപ്പം ഉണ്ണികൃഷ്ണൻ പോറ്റി അതായത് ഈ സ്വർണ്ണ കൊള്ളയ്ക്ക് പ്രധാന കുറ്റവാളിയായി കണക്കാക്കപ്പെട്ടിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണം വാങ്ങിയ വ്യാ വ്യാപാരി വ്യവസായിയുമായിട്ട് ചേർന്ന് സോണിയാഗാന്ധിയുമായിട്ടുള്ള ഒരു ചിത്രം പുറത്തു വരുന്നു ആഘട്ടത്തിൽ ഈ ചിത്രത്തിനെ സംബന്ധിച്ച് എന്തെങ്കിലും സംശയം ഉന്നയിക്കാൻ ആരും തന്നെ തയ്യാറായിരുന്നില്ല കാരണം ഇതൊക്കെ സ്വാഭാവികമായി പൊതുരൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് പല ആളുകളും വരികയും ഫോട്ടോ എടുക്കുകയും അത് പ്രസിദ്ധീകരിക്കുകയും ഒക്കെ ചെയ്യുന്നത് ജനാധിപത്യ രാഷ്ട്രീയ സംവിധാനത്തിൽ പതിവുള്ളൊരു കാര്യമാണ് പക്ഷേ ഈ വ്യവസായിയുടെ വെളിപ്പെടുത്തലും വ്യവസായി എസ് ഐ ടിക്ക് നൽകിയ വിവരങ്ങളും മനസ്സിലായതോടുകൂടി ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തലയും ബഹുമാനപ്പെട്ട നിലവിലെ പ്രതിപക്ഷ നേതാവും പിന്നീട് ആ വാദങ്ങളിൽ നിന്ന് പുറകോട്ട് പോകുന്നതാണ് നമ്മൾ കണ്ടത് മുഖ്യമന്ത്രി അതിനിടയിൽ തൻ്റെ കാര്യങ്ങളൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തൻ്റെ ഭാഗം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ആദ്യം പോയത് സോണിയാഗാന്ധിയുടെ വീട്ടിലേക്കാണ് എന്നൊക്കെയുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട് അതൊരു രാഷ്ട്രീയ കസർത്ത് മാത്രമാണ് എന്നാൽ അതിനപ്പുറത്തേക്ക് ചില മാനങ്ങൾ ഇതിനുണ്ട് എങ്ങനെയാണ് സ്വർണക്കള്ളക്കടത്തിന് നേതൃത്വം നൽകിയ മോഷ്ടാവായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയും ആ സ്വർണം വിലക്കെടുത്തു എന്ന് പറയുന്ന വ്യാപാരിയും ഒരുമിച്ച് സോണിയാഗാന്ധിയെ കാണുന്നത് ഏത് കാലഘട്ടത്തിലാണ് സോണിയാഗാന്ധിയെ അവർ സന്ദർശിക്കുന്നത് ആരാണ് സോണിയാഗാന്ധിക്ക് അവരെ പരിചയപ്പെടുത്തിയത് നമ്മളെല്ലാവരും അടൂർ പ്രകാശിന്റെ പേര് ഇതിനോടകം കേട്ടിട്ടുള്ളതാണ് പക്ഷെ അടൂർ പ്രകാശ് മാത്രമല്ല പത്തനംതിട്ട എം ആയിട്ടുള്ള ആൻഡോ ആന്റണിയും ഇതിനകത്തുണ്ട് എന്ന് പിന്നീട് നമുക്ക് ബോധ്യമായി ഈ സ്വർണ്ണക്കൊള്ള ആസൂത്രണം നടത്തുന്ന കാലത്താണ് അതേ സമയത്താണ് രണ്ടായിരത്തി പതിനേഴ് കാലഘട്ടത്തിലാണ് ഇതേ സംഘം സോണിയാഗാന്ധിയെ സന്ദർശിക്കുന്നത് അപ്പൊ ഇവിടെ ഒരു വലിയ സ്വർണ്ണക്കൊള്ള പ്ലാൻ ചെയ്തതിനു ശേഷം അന്താരാഷ്ട്ര പുരാവസ്തു വിഗ്രഹ മാർക്കറ്റിൽ അത് വിറ്റഴിക്കണം എന്ന് തീരുമാനമെടുത്തതിന് ശേഷമാണ് അത് എവിടെ വിൽക്കണം എന്ന് ഉള്ള ഉദ്ദേശത്തിൽ ഈ സന്ദർശനങ്ങളെല്ലാം കുണ്ണികൃഷ്ണൻ പോറ്റിയും വ്യവസായിയും നടത്തിയിട്ടുള്ളത് അതായത് കേരളത്തിലെ ഗവൺമെന്റിനെ ഉപയോഗിച്ച് ഇവിടുത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയെ ഉപയോഗിച്ച് അവരുടെ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരെയും ഉദ്യോഗസ്ഥന്മാരെയും ഉപയോഗിച്ച് ശബരിമലയിലുള്ള മുഴുവൻ അമൂല്യമായിട്ടുള്ള പുരാവസ്തുക്കളും വിഗ്രഹങ്ങൾ തന്നെ നേരിട്ട് അത് ദ്വാരപാലക ശില്പങ്ങളായാലും വ്യാഴിയുടേതായാലും ശിവൻറ്റേതായാലും ഗോളകയായാലും അതിനപ്പുറത്തിന് വരാനിരിക്കുന്ന കാര്യങ്ങളായാലും അതിന് കേവലമായ സ്വർണത്തിന്റെ വില മാത്രമല്ല അമൂല്യമായിട്ടുള്ളതാണ് വില മതിക്കാൻ കഴിയാത്ത വിഗ്രഹങ്ങളും പുരാവസ്തുക്കളുമാണ് ശബരിമലയിൽ നിന്ന് കവർച്ച ചെയ്യപ്പെട്ടത് എന്ന് കൃത്യമായും ഇപ്പോൾ ബോധ്യമായിരിക്കാം അപ്പോഴാണ് ആളുകള് എന്തിനായിരിക്കണം അവര് പിണറായി വിജയനെയും കടകംപള്ളി സുരേന്ദ്രനെയും മാത്രമല്ല സ്വാധീനിക്കേണ്ടത് സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് എന്തിനായിരിക്കണം അവർ പോവേണ്ടത് എന്നുള്ള ന്യായമായ സംശയം ഉയരുന്നു സംശയം ബലപ്പെടാൻ കാരണം ബഹുമാനപ്പെട്ട രമേശ് ചെന്നിത്തലയുടെയും ബഹുമാനപ്പെട്ട വി ഡി സതീശൻ്റെയും മലക്കം മറിച്ചിൽ കൂടി കാണുമ്പോഴാണ് അങ്ങനെ വിശദമായ കാര്യങ്ങൾ പരിശോധിക്കുമ്പോഴാണ് സോണിയാഗാന്ധിയുടെ രക്തബന്ധത്തിലുള്ള ചില ആളുകൾക്ക് ഇറ്റലിയിൽ ഇത്തരം പുരാവസ്തുക്കളും വിഗ്രഹങ്ങളും വിപണനം ചെയ്യുന്ന സ്ഥാപനങ്ങളുണ്ട് ഇത് നേരത്തെ തന്നെ അവർക്കെതിരെ നടക്കുന്ന ചില കേസുകളിൽ സി ബി ഐക്ക് ബോധ്യമായിട്ടുള്ള കാര്യമാണ് സി ബി ഐ ബഹുമാനപ്പെട്ട ഡൽഹി ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ച ചില വസ്തുതകൾ സത്യവാങ്മൂലമായി നൽകിയിട്ടുണ്ടായിരുന്നു തമിഴ്നാട് കേന്ദ്രീകരിച്ചു കൊണ്ടുള്ള പല ക്ഷേത്രങ്ങളിൽ നിന്നും അതുപോലെ പുരാവസ്തു കൈ കൈവശമുള്ള പല വ്യക്തികളിൽ നിന്നും അനേകം വിഗ്രഹങ്ങളും പുരാവസ്തുക്കളും അവിടെ വിപണനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട് ഇറ്റലിയിൽ സോണിയാഗാന്ധിയുടെ രക്തബന്ധത്തിലുള്ള ചില ആളുകൾക്ക് ഇത്തരത്തിലുള്ള പുരാവസ്തുക്കളും വിഗ്രഹങ്ങളും വിപണനം ചെയ്യുന്ന വലിയൊരു മാർക്കറ്റുണ്ട് അവർക്ക് അത്തരത്തിലുള്ള സ്ഥാപനങ്ങളുണ്ട് അപ്പൊ അങ്ങനെ എന്തെങ്കിലും സ്വാധീനം ചെലുത്താൻ വേണ്ടിയാണോ ആന്റോ ആന്റണിയും അടൂർപ്രകാശിന്റെയും ഒക്കെ മാധ്യസ്ഥതയിൽ ഈ വിഗ്രഹമോഷ്ടാവായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ സ്വർണം വിലക്കെടുത്തിട്ടുള്ള വ്യവസായിയും ആ കാലത്ത് അതേ കാലത്ത് സോണിയാഗാന്ധിയെ കണ്ടത് എന്നുള്ള സംശയവും ബലപ്പെടുകയാണ് അതുകൊണ്ട് ഈ കേസിന്റെ അന്വേഷണം ശരിയായ നിലയിൽ വ്യക്തമായ വിവരങ്ങൾ അവിടെ പുറത്തു വരണമെങ്കിൽ ആ വിവരങ്ങളിലേക്ക് കൂടി എസ് കടക്കണം ഇതിന് രാജ്യാന്തര ബന്ധങ്ങൾ മാനങ്ങളുള്ള ബന്ധങ്ങളുണ്ട് എന്ന് കോടതിക്ക് തന്നെ ബോധ്യമായിട്ടുള്ള കാര്യമാണ് കുപ്രസിദ്ധരായിട്ടുള്ള അന്താരാഷ്ട്ര വിഗ്രഹ കള്ളക്കടത്തുകാരുമായി മോഷ്ടാക്കളുമായി സാമ്യമുള്ള സംഭവമാണോ നടന്നിരിക്കുന്നത് എന്ന് ചോദിച്ചത് കേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തകരോ മാധ്യമ സുഹൃത്തുക്കളോ അല്ല ആ ചോദ്യം നേരെ ചൊവ്വേ ചോദിച്ചത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയാണ് ചില വിഗ്രഹ മോഷ്ടാക്കളുടെ പേരുകൾ തന്നെ സൂചിപ്പിച്ചുകൊണ്ടാണ് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ആ ചോദ്യം ഉന്നയിച്ചത് ഇപ്പോൾ രമേശ് ചെന്നിത്തലയുടെ സുഹൃത്തായിട്ടുള്ള വ്യവസായി വെളിപ്പെടുത്തിയതും അത് തന്നെയാണ് ഇതൊരു സ്വർണ മോഷണം മാത്രമല്ല ഇത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ചെന്നിത്തലയാവട്ടെ അതിന്റെ ഒരു മതിപ്പ് വിലയും കൂടെ പറയുകയുണ്ടായി ഞാൻ പറഞ്ഞതല്ല ബഹുമാനപ്പെട്ട ചെന്നിത്തലയാവട്ടെ അതിന്റെ ഏതാണ്ട് ഒരു മതിപ്പ് വലയോടുകൂടി പറഞ്ഞുകൊണ്ടാണ് ഈ വിവരങ്ങൾ വെളിപ്പെടുത്തിയത് സംശയം ആ വഴിക്കും പോവേണ്ടതായിട്ടുണ്ട് അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് ഈ അന്വേഷണം കേരള പോലീസ് അന്വേഷിച്ചാൽ മതിയാവില്ല കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം രാജ്യാന്തര തലത്തിലുള്ള ബന്ധങ്ങൾ അന്വേഷിക്കാൻ കഴിയുന്ന ഏജൻസികൾ അന്വേഷിക്കണം അത്തരം സ്ഥാപനങ്ങളിലേക്കും അത്തരം ഉന്നത വ്യക്തികളിലേക്കും പോകുന്ന ഒരു അന്വേഷണം ആവശ്യമുണ്ട് സ്വർണക്കള്ള കടത്ത് കേസിൽ സ്വർണ്ണക്കൊള്ള കേസിൽ കഴിഞ്ഞ കുറച്ച് ദിവസമായി കോൺഗ്രസിന്റെ ഒരു ഒളിച്ച് ഒളിച്ചുകളി വളരെ പച്ചയായിട്ട് നമുക്ക് കാണാം ഒരൊറ്റ നേതാവും ഈ സ്വർണ്ണക്കൊള്ളയിൽ നിരന്തരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന ഒരൊറ്റ നേതാവും സോണിയ ഗാന്ധിയെ ഉണ്ണികിഷൻ പോറ്റിയും വ്യവസായിയും എങ്ങനെ ഒരുമിച്ച് കണ്ടു എന്തിന് ഒരുമിച്ച് കണ്ടു എന്നുള്ളതിന് ഇതുവരെ ഒരു വിശദീകരണം നൽകിയിട്ടില്ല ഏത് കാലഘട്ടത്തിലാണ് കണ്ടത് എന്തിനാണ് കണ്ടത് ആ സന്ദർശനത്തിന്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നൊരു ഒറ്റ കോൺഗ്രസ് നേതാവും ഇതുവരെ അതിനുള്ള വിശദീകരണം നൽകിയിട്ടില്ല അപ്പൊ അതുകൊണ്ട് സംശയങ്ങൾ ദുരൂഹതകൾ വർദ്ധിക്കുകയാണ് ഞങ്ങൾ ആദ്യമേ പറഞ്ഞു സ്വർണ്ണക്കൊള്ളയിലെ വിശദാംശങ്ങൾ മുഴുവൻ പുറത്തു വരുമ്പോ എൽ ഡി എഫിനെ പോലെ തന്നെ യു ഡി എഫിനും അതിൽ പരിക്കുപറ്റും അത്ര ഹരിശ്ചന്ദ്രന്മാരല്ല പ്രതിപക്ഷത്തിരിക്കുന്നത് അതുകൊണ്ട് സമഗ്രമായ അന്വേഷണം ആവശ്യമുണ്ട് അതും കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം ആവശ്യമുണ്ട് ഞങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് വൈറലായിട്ടുള്ള ഒരു പാട്ടി പറഞ്ഞല്ലോ ആ പാട്ടിൽ ചില ഭേദഗതികൾ വരുത്തേണ്ടി വരുമെന്നുള്ളതാണ് വരും ദിവസങ്ങളിൽ ആ പാട്ടിൽ ചില ഭേദഗതികൾ വരുത്തി നമുക്ക് കേൾക്കേണ്ടതായിട്ട് വരും സ്വർണം ആരപ്പ സഖാക്കളാണ് വിറ്റത് ആർക്കപ്പ കോൺഗ്രസിനാണ് അയ്യപ്പ ലാഭം കൊയ്തത് ആരൊക്കെ ഇന്ത്യ മുന്നണി ഒറ്റക്ക് ഇത് നാളെ കേരളത്തിലെ ജനങ്ങൾ ഒരു ഗാനമായിട്ട് പാടുന്ന സ്ഥിതി വരും ഇതിനകത്ത് എൽ ഡി എഫിനും യു ഡി എഫിനും തുല്യമായ പങ്കാളിത്തമുണ്ട് ഗുരുതരമായ കാര്യങ്ങളിൽ അവരും ഏർപ്പെട്ടിട്ടുണ്ട് ഇല്ലെങ്കിൽ പ്രകാശ് പറയട്ടെ യു ഡി എഫ് കൺവീനറല്ലേ എന്തിനാ കണ്ടത് ആരാ കണ്ടത് ആരാണ് ഇടനിലക്കാർ എന്താണ് സംസാരിച്ചത് ഇല്ലെങ്കിൽ ആന്റോണി പറയട്ടെ ശബരിമല നിൽക്കുന്ന മണ്ഡലത്തിലെ എം പി അല്ലേ പറയട്ടെ നമ്മളൊക്കെ ആരെങ്കിലും കൂട്ടിയിട്ട് പ്രധാനമന്ത്രിയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആഭ്യന്തരമന്ത്രിയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജെ പി നഡ്ഡയെ കാണാൻ പോയിട്ടുണ്ടെങ്കിൽ പറയാൻ ബാധ്യസ്ഥരാണ് ഏതെങ്കിലും ഒരു വ്യവസായിയെ കൂട്ടിയിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കച്ചവടക്കാരനെ കൂട്ടിയിട്ടോ ഇത്തരം അധികാര കേന്ദ്രങ്ങളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒരു മടിയുമില്ലാതെ പറയാൻ ബാധ്യസ്ഥനാണ് രാഷ്ട്രീയ പ്രവർത്തകർ സുതാര്യമായിട്ട് കാര്യങ്ങളെ സമീപിക്കണം അതുകൊണ്ട് കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം അല്ല അതിപ്പോ വീഡിയോ കിട്ടുമല്ലോ അത് ഇനി വരാൻ പോകുന്ന പാട്ടാണ് കാരണം ഈ കേസ് കഴിയുമ്പോ അല്ല ഈ കേസിന്റെ അന്വേഷണം ഫലപ്രദമായി നടക്കുമ്പോൾ യു ഡി എഫിനും തുല്യമായ പങ്കാളിത്തം ഉണ്ടാവും അത് ഇനിയും കോടതിയിലല്ല കോടതിയിൽ മറ്റൊരു കേസിന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഈ രണ്ട് സ്ഥാപനങ്ങളെ സംബന്ധിച്ചും ചില കാര്യങ്ങൾ വന്നിട്ടുണ്ട് അതൊക്കെ ഇനിയും സമയമുണ്ട് പുരാവശ്യമായി ബന്ധപ്പെട്ട ഒരു കേസും ഇല്ല വേറൊരു കേസിൽ ദില്ലിയിൽ പല കേസുകൾ നടക്കുന്നുണ്ടല്ലോ നിങ്ങൾ കുറച്ചുകൂടി വിശദാംശങ്ങൾ ഞാൻ തരാറുണ്ട് ഇപ്പൊ ഇന്ന് ദിവസം ഉണ്ടല്ലോ നിങ്ങൾ എല്ലാം കൂടി ഇന്ന് തന്നെ പറയുന്നു അവർ നടത്തുന്ന സ്ഥാപനങ്ങളെ സംബന്ധിച്ചുള്ള ഈ ബിസിനസ് അവർ നടത്തുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച നിലവിൽ വാദ്രക്കെതിരെ കേസുണ്ട് മറ്റേ നാഷണൽ ഹെറാൾഡിനെതിരെയുള്ള കേസ് ഉണ്ട് പല കേസുകളുണ്ട് അതുകൊണ്ട് ആ സാധനങ്ങളൊക്കെ വരുന്നു നിങ്ങൾ എന്ത് ഞാനിപ്പോ ഒരു കാര്യം പ്രാഥമികമായിട്ട് പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ട് അതെല്ലാം അന്വേഷിക്കണം എന്നാണ് ഞാനിപ്പോ പറഞ്ഞിരിക്കുന്നത് അവരുമായിട്ട് ബന്ധപ്പെട്ടൊരു കേസുമില്ല അവരുടെ സ്വത്ത് വിവരങ്ങൾ അന്വേഷിക്കുന്ന സന്ദർഭത്തിൽ കിട്ടിയിട്ടുള്ള വിവരങ്ങളാണ് അതല്ല ഞാൻ പറഞ്ഞത് ഈക്വലി റെസ്പോൺസിബിൾ ആണ് സി പി എമ്മും കോൺഗ്രസും സി ബി ഐ അന്വേഷണം വന്നാൽ കടകംപള്ളിക്ക് ബുദ്ധിമുട്ടാവില്ലേ കടകംപള്ളിയിൽ അപ്പുറത്തേക്ക് പോയവർക്ക് ബുദ്ധിമുട്ടാവില്ലേ ഇനി അവസാനം മുഖ്യമന്ത്രിക്ക് തന്നെ ബുദ്ധിമുട്ടാവില്ലേ അതല്ലേ ഞാനിപ്പോ പച്ചമലയാളത്തിൽ തന്നെയല്ലേ പറഞ്ഞത് ഇതിന് ശരിയായ പരിഹാരം കാണണമെങ്കിൽ കേരള പോലീസിന്റെ എസ് ഐ ടി അന്വേഷിച്ചിട്ട് കാര്യമില്ല എന്ന് വളരെ കൃത്യതയോടെ ഞാൻ പറഞ്ഞിരിക്കുകയാണ് അങ്ങനെയല്ലേ പ്രശാന്തൻ ഇത്ര ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും എതിരായിട്ടുള്ള നിരവധി കേസുകൾ ദില്ലിയിലുണ്ട് റോബർട്ട് വാഡ്രയ്ക്കെതിരായിട്ടുള്ള കേസുകളുണ്ട് അവിടെയെല്ലാം അവരുടെ സാമ്പത്തിക സ്രോതസ്സുകളെ കുറിച്ചും മറ്റുറവിടങ്ങളെ കുറിച്ചും അന്വേഷണങ്ങൾ നടന്നിട്ടുണ്ട് അതിനിടയിൽ ചില വിശദാംശങ്ങൾ അവർക്ക് ഇറ്റലിയിലുള്ള ചില വ്യാപാരങ്ങളെ സംബന്ധിച്ചുമുള്ള വിശദാംശങ്ങളുണ്ട് ഇതെല്ലാം വെളിയിൽ വരുന്ന കാര്യമാണ് അതല്ലാതെ ഞാനിപ്പോൾ എഴുതി ഉണ്ടാക്കി കൊണ്ടുവന്നതല്ല അതിന്റെ ആ ചോദ്യം അല്ലല്ല ഞാനൊരു കാര്യം പറയട്ടെ ഇന്ന് അല്ലല്ല ഞാൻ ഒറ്റ കാര്യം ഒട്ടേറെ ആരോപണങ്ങളല്ല ശരിയായ ആരോപണങ്ങളാണ് അന്വേഷിച്ചത് ഞാന് രണ്ട ഈ സ്വർണ തിരുവനന്തപുരം വിമാനത്താവളത്തിലെ സ്വർണക്കൊള്ള അല്ല അന്വേഷണം അതായത് അവിടത്തെ തുടങ്ങി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ നിങ്ങൾ ആരും ഇവിടുത്തെ ഒരു പത്രക്കാരനും കണ്ടുപിടിച്ചിട്ടില്ല ആ കൊണ്ടുവന്ന സ്വർണം ഏറ്റുവാങ്ങാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് വിളിപ്പോയത് എന്ന് പറഞ്ഞ ഒരാളാണ് നിങ്ങളെല്ലാവരും എന്നെ കൊല്ലുവായിരുന്നു ഈ തിരുവനന്തപുരത്ത് വെച്ചാണ് ഞാൻ പറഞ്ഞത് ആ പറയട്ടെ പറയട്ടെ പറട്ടെ പറ തീർന്നിട്ട് അതായത് തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്ത സ്വർണം ഏറ്റുവാങ്ങാൻ തിരിച്ചെടുക്കാൻ സി എം ഓയിൽ നിന്നാണ് ആദ്യത്തെ കോള പോയെന്നത് എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവുമല്ലോ നമ്മളാർ ഭരിച്ചു കൊണ്ടില്ലല്ലോ ഞാൻ പറഞ്ഞത് ആഴ്ചകളോളം നിങ്ങൾ എൻ്റെ വേട്ടയടി കൈരേഖയാണോ എന്ന് ചോദിച്ചു ഉണ്ടല്ലോ പക്ഷേ ഒന്നര കൊല്ലം സി എമ്മിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി അതേ കേസിലകത്തായിരുന്നു അദ്ദേഹമാണ് വിളിച്ചത് ഇതെല്ലാം ചരിത്രത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് ഇനി ബാക്കിയുള്ള എസ് എഫ് ഐ ഒ കേസിനെ കുറിച്ച് ഇപ്പോൾ എനിക്കറിയില്ല സ ഞാൻ പറഞ്ഞു അന്വേഷിച്ചിട്ട് പറയാം അല്ല ഈ വിഷയം തിരിക്കേണ്ട ഒരു അല്ല ഇന്ന് ഇന്ന് ഈ വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാനുള്ള ഒരു ചോദ്യത്തിനും ഞാൻ മറുപടിയില്ല ഇന്ന് ഞാൻ ചില കാര്യങ്ങൾ സുപ്രധാനമായിട്ടുള്ള ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ് നിങ്ങൾക്ക് സമാധാനത്തോടെ അത് എഴുതാം എഴുതാതിരിക്കാം അല്ലെങ്കിൽ വിട്ടുകളയാം എന്ത് വേണം ചെയ്യാം ഇന്ന് ഈ വിഷയം അല്ലാതെ ഒരു ചോദ്യത്തിന് ഞാൻ മറുപടി പറയും അറിയില്ലായിരുന്നല്ലോ രമേശ് എന്നിട്ട് അറിഞ്ഞപ്പോഴല്ലേ മിണ്ടതേതായിരുന്നു ഇദ്ദേഹം എനിക്ക് സാമാന്യ ബുദ്ധി പോലെ പ്രശ്നം രമേശ് ചെന്നിത്തല കുടുങ്ങിയല്ല പറഞ്ഞിട്ട് ഇപ്പോൾ ചോദിച്ചു നോക്കി രമേശ് ചെന്നിത്തല അതിൽ ഉറച്ചിരിക്കുന്നുണ്ടോ കഴിഞ്ഞ ദിവസം ഞാനും ശ്രീ രമേശ് ചെന്നിത്തലയിൽ പങ്കെടുത്ത ഒരു ചർച്ചയിൽ അദ്ദേഹം ആദ്യം പറഞ്ഞു എനിക്കിപ്പോൾ എസ് ഐ ടി നല്ല വിശ്വാസമാണ് പറഞ്ഞു ഇല്ലയോ ഈ ഇരിക്കുന്ന കൂട്ടത്തിലുള്ള ഒരു ചാനലിലാണ് എല്ലാ ഉണ്ട് അതായത് ചെന്നിത്തല എൻ്റെ നല്ല സുഹൃത്താണ് ഞാൻ അദ്ദേഹത്തെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഒക്കെ ശരിയാണ് അദ്ദേഹം ആദ്യം വിചാരിച്ചത് ഈ എസ് ഐ ടി അന്വേഷിച്ചാൽ പോരാ കാരണം ഇതിന് അന്താരാഷ്ട്ര മാനങ്ങളുണ്ട് ഇത് അന്താരാഷ്ട്ര ആന്റിക് മാർക്കറ്റിൽ സഹസ്ര കോടി കോടിക്കണക്കിന് രൂപയുടെ ഇത്ര അമ്പതിനായിരം കോടി അതിന പുള്ളി പറഞ്ഞത് ഞാൻ കോടി ഉറക്കുന്നില്ല വില വരുന്ന ഇടപാടുകൾ നടന്നു എന്ന് പറഞ്ഞ ഒരാളാണ് ആര് അതുകൊണ്ട് ഈ അന്വേഷണം കേന്ദ്ര ഏജൻസികൾ നടത്തണം എന്ന് പറഞ്ഞ ആളാണ് ആണോ ഇല്ലയോ ഇല്ലയോ പയലുണ്ടോ ഇല്ലയോ ആണോ അതാണ് ഈ കേസ് അന്വേഷണം നടന്നല്ലോ എന്താ അറസ്റ്റ് ചെയ്യേണ്ട അതിൽ ആരാണ് സ്വർണം കടത്തിയത് നല്ലോണം അറസ്റ്റ് നടന്നിട്ടുണ്ടായില്ല നിങ്ങള് ഞാൻ പറഞ്ഞല്ലേ ഇന്നത്തെ കാര്യം തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്തിലെ സ്വർണ്ണക്കള്ളക്കടത്തല്ല അത് പറയാൻ വേണ്ടി വേറൊരു പത്രസമ്മേളനം വേണമെങ്കിൽ നടത്താം ഇന്നത്തെ കാര്യം ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയാണ് അല്ല രമേശ് ചെന്നിത്തല ആദ്യം ഇതൊക്കെ അദ്ദേഹം കേട്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു പക്ഷേ ഇതിന്റെ അപകടം പിന്നെയായി അല്ലെങ്കിൽ പിന്നെ എന്തിനാ ഞാൻ ചോദിക്കട്ടെ ഒരു കാര്യം പറഞ്ഞിട്ട് രമേശ് ചെന്നിത്തല ഒരു കാര്യം പറഞ്ഞിട്ട് ഇപ്പോഴെന്താണ് ആ കാര്യത്തിൽ സ്റ്റിക്കോൺ ചെയ്താത്തത് അതെന്റെ ഒരു ചോദ്യമല്ലേ അല്ലെങ്കിൽ ഈ ഞങ്ങൾക്കും ഈ സംശയം ആദ്യം വരില്ലായിരുന്നു പിന്നെയാണ് അന്വേഷിച്ച് പോകുമ്പോ ഇതിനകത്ത് വെറുതെ കണ്ടതല്ലെന്നും മന്ത്രചരട് കെട്ടിയതല്ലെന്നും മന്ത്രചരട് കെട്ടാൻ ഇയാൾ ഏത് പോറ്റിയാണ് ഇയാള് ഇതിലേത് അമ്പലത്തിന് പോറ്റിയാണ് ഇദ്ദേഹത്തിന് ആന്ധ്രയിൽ ക്ഷേത്രം ഉണ്ടെന്നാണ് പറയുന്നത് ചെറിയ കളിയല്ല നടന്നിരിക്കുന്നത് അപ്പൊ ആ വഴിക്ക് വരുന്ന ദക്ഷിണേന്ത്യയിൽ നിന്ന് വരുന്ന പല വിഗ്രഹങ്ങളും പല പുരാവസ്തുക്കളും ഇനി ധാരാളം കാര്യങ്ങൾ പറയാനുണ്ട് ഞാനത് അടുത്ത സന്ദർഭത്തിൽ പറയാം ഇപ്പൊ ഞാൻ ഒരു കാര്യം ഉറപ്പിച്ചു ഞങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ചു പറയുന്നു സ്വർണക്കള്ള ശബരിമലയിലെ സ്വർണക്കൊള്ള കേസിൽ നിന്ന് എളുപ്പത്തിൽ കോൺഗ്രസിനും കൈ കഴുകി രക്ഷപ്പെടാനാവില്ല ബാക്കിയെല്ലാം പിന്നീട് വിശദമായിട്ട്